എടുത്തോണ്ട് പോയത്.
മടിക്കണ്ട, ഇനിയും എന്ത് വേണേലും പറഞ്ഞോ. പൊതുവേ വൈറ്റമിൻസ് കുറവുള്ളവനാണ് നീ.
മുമ്പിലിരിക്കുന്ന കഴിക്കട്ടെ, ധൃതി പിടിക്കല്ലേ.
ഓ
ആ, അതിരിക്കട്ടെ, ഇന്ന് പതിവില്ലാതെ മുതലാളിക്ക് എന്താ ഇത്ര സ്നേഹം?
ആ നിന്നെ വിശ്വസിച്ച് വലിയൊരു രഹസ്യം ഞാൻ പറയാൻ പോവാണ്.
ആ,
ആ രഹസ്യം പുറത്തു പറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ മുഴുവൻ നിന്റെ വയറ്റിനകത്താക്കുന്നത്.
ഏത് രഹസ്യവും ഇരുചെവി അറിയാതെ സൂക്ഷിക്കാനുള്ള ഒരു അപാര ശക്തി പാരമ്പര്യമായിട്ട് എനിക്കുണ്ട്. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്. മുതലാളി ധൈര്യമായിട്ട് പറഞ്ഞോ.
ഞാൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീടാ ഇപ്പൊ പോലീസ് സ്റ്റേഷനാക്കിയത്. അവിടെ മച്ചിന്റെ മുകളിൽ വിലപിടിപ്പുള്ള ഒരു സാധനം ഞാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് എടുക്കാൻ ഗോപാലൻ എനിക്കൊരു മാർഗം പറഞ്ഞു തരണം. നീ ബുദ്ധിമാനല്ലേ?
അത് മുതലാളിക്ക് എങ്ങനെ മനസ്സിലായി?
നിന്റെ മൊത്തത്തിലുള്ള സെറ്റപ്പ് കണ്ടാൽ അറിയാം. ഉള്ളുവളഞ്ഞു മെലിഞ്ഞവനെന്നാൽ പാതി ശരീരം ബുദ്ധിയാണെന്നാണ് വെയ്പ്പ്.
വെയ്പ്പ് വെയ്പ്പ് അവിടെ ഇരിക്കട്ടെ, എനിക്കിപ്പം മനസ്സിലായി. മുതലാളിക്കപ്പം മോഷണമാണല്ലേ പണി. എനിക്ക് വിഷമമൊന്നുമില്ല. ശമ്പളം തരുന്നവൻ എരപ്പാളി ആയാലും അതെന്റെ മുതലാളിയാ.
ആണേ, അങ്ങനെയാണേ സാധനം എടുക്കാൻ എനിക്കൊരു വഴി പറഞ്ഞ.
ആ, അതിനൊരു വഴിയേ ഉള്ളൂ.
ആ
മുതലാളി മനപ്പൂർവ്വം ഒരു പോലീസ് കേസ് ഉണ്ടാക്കണം. അവര് പിടിച്ചകത്താക്കുന്നു. പിന്നെ സംഗതി എളുപ്പമല്ലേ. മുതലാളി ഒരു ഇറച്ചൂടെ ആർഡർ ചെയ്യല്ലേ?
ആ ഓർഡർ ചെയ്യാം. നീ നാളെ തിന്ന.
അതാ അത് മുതലാളി.
എത്രയോ നല്ല ആൾക്കാർ സമയദോഷം കാരണം കള്ളക്കേസിൽ കൊടുക്കുന്നു. എന്നെ ഒരുത്തൻ കൊടുക്കാൻ തയ്യാറായാൽ എന്റെ പഴവങ്ങാടി ഗണപതി നിനക്ക് ഞാൻ മുഴുക്കാപ്പ് ചാർത്താമേ. ആ എന്താടോ തനീ പബ്ലിക് റോഡേ കണ്ടല്ലോ കൈമീശി അടക്കാൻ? ഏ ആ ചൂടാവ് ചൂടാവ്, അങ്ങനെ ചൂടാവ് ചൂടാവ്.
ഇയാളെന്തിനാ വഴി പോകുന്ന വേക്കിട്ട് കയറുന്നത്? ഇയാൾക്കെന്താ?
എടോ, ആൾക്കാരെ ഇടംകോലിട്ട് വീഴ്ത്തുന്ന എന്റെ ഒരു ഹോബിയാണ്. താൻ പോലീസ് പോയി പെറ്റീഷൻ കുറോ, അവരെ ഒന്നിനെ അറസ്റ്റ് ചെയ്തോണ്ട് പോട്ടെ. ഏ അയ്യോ പോവല്ലേ ചേട്ടാ, പ്ലീസ്.
ഇയാൾക്കെന്താ?
വിടോ, വഴക്കുണ്ടാക്ക ആൾക്കാർ കൂട്ടട്ടെ. ഞാൻ തന്റെ അടവാങ്ങിയൊരു അടി തരാം.
കൈ വിടോ.
താൻ പോലീസിന് ഫോൺ ചെയ്യും, പ്ലീസ് ഡയൽ ഹൺഡ്രഡ്. ഞാൻ കാശ് തരാം, അവരെ അറസ്റ്റ് ചെയ്തോണ്ട് പോട്ടെ.
ഇയാൾക്കെന്താ ഭ്രാന്തോ? ഒന്ന് പോടോ.
പ്രാന്തല്ലടോ, വിവരമില്ലാത്തവൻ, പറഞ്ഞാലും മനസ്സിലാകില്ല. കുറച്ചുകൂടെ തിരക്കുള്ള സ്ഥലത്തേക്കൊന്ന് പോയാലോ? ഏ? ഇത് സക്സസ് ആവും.
അയ്യോ, എന്താ എന്താ കാണിക്കുന്നത്?
ഇതാണ് മുണ്ട് മുണ്ട്.
മുണ്ടിങ്ങ മുണ്ടിങ്ങെടുക്കാൻ
ആ താൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പെറ്റീഷൻ കൂടെ നടു റോഡ് വെച്ച് തന്നെ ഒരുത്ത അപമാനിച്ചെന്ന്. എന്നാ മുണ്ട് തരാം.
പോലീസ് പറഞ്ഞാ തരുള്ളൂ.
പോയി പെറ്റീഷൻ കുറഞ്ഞു, പോയി പെറ്റീഷൻ കൊടുത്തിട്ട് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യട്ടെ.
ഇങ്ങ മുണ്ടെടുക്കാൻ അല്ല തല്ല തല്ല എന്നാ പിടിച്ചോ.
അല്ല തരില്ല, തരില്ല. ചേട്ടാ ഇടിച്ചോ, പോലിടിച്ചോ. കൊണ്ടുപോയി.
ഓ, ഇയാൾക്ക് വട്ടന്നെ ഭ്രാന്ത്, കാമഭ്രാന്ത്.
ഇനി പ്രാന്തെടുത്തോണ്ടും കാര്യമില്ല.
അയ്യോ.
അമ്മ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെയാ?
ചേട്ടാ, നമുക്ക് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ?
നല്ല കാര്യായി. നമ്മൾ കംപ്ലൈന്റ് കൊടുത്തെന്നറിഞ്ഞാൽ അവരച്ഛനെയും പിള്ളേ സാറിനെ ഉപദ്രവിക്കില്ലേ?
ഈ കുട്ടിയുടെ വിഷമം കാണുമ്പോഴാ.
നീ കുറച്ചുകൂടി ധൈര്യം കാണിച്ചേ പറ്റൂ. എങ്ങനെയെങ്കിലും ഞങ്ങൾ അവരെ കണ്ടുപിടിക്കും.
ഏതായാലും അച്ഛനെയും പിള്ളച്ചേട്ടനെയും പിടിച്ച സ്ഥിതിക്ക് അവർ നമ്മുടെ അപ്പൂപ്പനെ നോട്ടിടും.
അത് നേരാ. പ്രതിമ ട്രേസ് ചെയ്ത് അവരവിടെ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ താവളം കണ്ടുപിടിക്കാൻ എളുപ്പമായി. അമ്മേ, ഞങ്ങൾ അപ്പൂപ്പന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം.
ഇനിയിപ്പോ നിങ്ങളും കൂടെ അവരുടെ വായിച്ചും ചാടാനായിരിക്കും.
ഓ, ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ? ഞങ്ങൾക്കൊരു കുഴപ്പവും വരില്ല. പ്രിയ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക. വാ.
നിക്കവിടെ.
എന്താടോ എന്താ?
ചേട്ടത്തിന്റെ സാരി ഞാൻ ഉരിഞ്ഞെടുക്കാൻ പോവാ, അല്ലെങ്കിൽ മാലയം പൊട്ടിച്ചെടുക്കും.
അയ്യോ കള്ളൻ കള്ളൻ കള്ളൻ, അയ്യോ കള്ളൻ, അയ്യോ എന്റെ മാല പൊട്ടിക്കാൻ.
ആ നിലവിളിക്ക്, ഉറക്കെ നിലവിളിക്ക്, ആൾക്കാർ കൂടട്ടെ. ആ ഞാൻ ഈ സ്ത്രീ ഒന്ന് പീഡിപ്പിക്കാൻ പോവാ. അയ്യോ പീഡിപ്പിക്കാൻ അനുവദിക്കാം. ഞാൻ പറയുന്നേക്ക്. ആരെങ്കിലും എന്നെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു പോടാ. മരക്കഴുതകൾ. ഇവന്മാരൊക്കെ നിയമം കയ്യിലെടുത്ത എന്ത് ചെയ്യും? ചേട്ടത്തി പോയോ?
നമസ്കാരം.
എന്താ?
ഒരു നല്ല ഇനം ഡോഗിനെ വിൽക്കാനുണ്ട്. മുതലാളി എല്ലാ വർഗത്തിലുംപ്പെട്ട നായ്ക്കളെയും വാങ്ങുമെന്ന് കേട്ടിട്ടുണ്ട്.
എന്റെ കയ്യിലില്ലാത്ത ബ്രീഡുകളില്ല. ഏതായാലും ഒരു പട്ടിക്കൂടി സ്നേഹം കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയും. ഏതാ ഇനം?
കരീബിയൻ ഡോഗാ.
കരീബിയൻ ഉണ്ടാകോ? അങ്ങനെ ഒരു ഇനമുണ്ടോ?
വണ്ടിക്കകത്തുണ്ട്, വന്നാ കാണിച്ചു തരാം.
ഓ ഷുവർ.
ഉം, അവനകത്തുണ്ട്.
ഇവിടെ കരീബിയൻ. ഹായ്.
ആഹാ, ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ. വാടാ.
റോഡിലാണോ പാവരിച്ച് കിടക്കുന്നത്?
പിന്നെ ഞാൻ വന്ന് തന്റെ വീട്ടിൽ കിടക്കണോ? പോടാ പുല്ലേ.
എഴുന്നേക്കണം.
എഴുന്നേക്കാം, പക്ഷെ താൻ എന്നെ അറസ്റ്റ് ചെയ്യില്ല. എന്റെ സ്വഭാവം മാറേ. എന്നെ അറസ്റ്റ് ചെയ്യുവോ?
സ്റ്റേഷനിലോട്ട്
അറസ്റ്റ് അറസ്റ്റ്. ആ, ഞാൻ പായും തല്ലേനെ എടുത്തോളാം. ലോക്കപ്പ് ഇത് രണ്ടും ഇല്ലല്ലോ. ആ വണ്ടി വണ്ടി. ആ, good morning sir, thank you very much. ആ പൂട്ടിക്കോ, ഒരാഴ്ചത്തേക്ക് എന്നെ വിട്ടിട്ടേക്കണേ.
ബുദ്ധിമാൻ. അപ്പൊ വാടകയില്ലാതെ താമസിക്കാമെന്ന് കരുതിയല്ലേ?
അയ്യോ സാർ, എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ വേണേ വാടക തരാം. എന്നെ ഇവിടുന്ന് പുറത്തു വിടാതിരുന്നാൽ ഞാൻ വേണേ കൈക്കൂലിയും തരാം. ഞാനിവിടെ മനസ്സമാനോട്ടൊന്ന് കിടന്നോട്ടെ.
സാർ നോർമൽ അല്ലെന്ന് തോന്നുന്നു.
ഡേ, ഇങ്ങ ഇറങ്ങി വാടേ.
ഓ, ഇങ്ങനെ അനുസരണയുള്ള ഒരു കുറ്റവാളിയെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? ഞാൻ വേണേ നിങ്ങളുടെ കൂടെ ഇവിടെ എർത്തായിട്ട് കൂടിക്കൊള്ളാം. ശമ്പളവും വേണ്ട കിമ്പളവും വേണ്ട, ഫ്രീ ഫ്രീ ഫ്രീ. അല്ലേ സാർ? അകത്ത് കിടന്നോട്ടെ. ഏ
നീ എന്തിനാടാ റോഡിൽ പാവരിച്ചത്?
പരവതാനി ഇല്ലായിരുന്നു, അതുകൊണ്ട് പായ് വിരിച്ചു. അതൊരു തെറ്റാ? വേണ്ടി വന്നാൽ ഞാൻ ഇനി ജംഗ്ഷനിൽ പാവിരിക്കും. തല്ലിക്കൊള്ളൂ സാർ, സാറിന്റെ കൈത്തെരുപ്പ് തീർത്തോളൂ. സാറിന്റെ ഡ്യൂട്ടി അല്ലേ സാർ? താനും തല്ലിക്കൊള്ളൂ, താനും തല്ലിക്കൊള്ളൂ.
സാർ അടികൊണ്ടൊരു സന്തോഷം.
എന്നെ ഇവിടുന്ന് പുറത്തു വിട്ടാൽ ഞാൻ രണ്ടെണ്ണത്തിനെ കൊന്ന് വീണ്ടും ഇവിടെ തിരിച്ചു വരും. വാട്ടർ ടാങ്കി വിഷം കലക്കും, ട്രെയിനിനെ ബോംബ് വയ്ക്കും, തന്റെ ഭാര്യയെ റേപ്പ് ചെയ്യും, തന്റെ മോനെ കിഡ്നാപ്പ് ചെയ്യും. എന്നെ ലോക്കപ്പിൽ അടയ്ക്കൂ പ്ലീസ്.
സാർ ഇവനെ പിടിച്ച് അകത്തെടുത്തേ,
മണ്ടത്തരം പറയുന്നു. ഇവനകത്തിട്ട് അവൻ അണ്ടറിൽ തൂങ്ങും.
എനിക്ക് ഊരിക്കളയാലോ.
അതേ ഇട്ടിട്ടില്ല, വേണേ നോക്കിക്കോ.
വൃത്തികെട്ടവൻ. എടോ, സേലത്തെ കൊല്ലം ലോറി പോകുന്നെങ്കിൽ ഇവനതിൽ കയറ്റിവിട്.
ആ ആ
ഇടക്കിറക്കരുതെന്ന് പറയണം. ഈ അതിർത്തിട്ട് പോയപ്പോൾ ശല്യം ഒഴിഞ്ഞ് പോകാൻ പറയാം.
യെസ് സാർ.
ദേ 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 പൂട്ടിക്കോ പൂട്ടിക്കോ, തുറക്കരുതെന്ന്.
ഇവിടെ
ഞാൻ വരില്ല, ഞാൻ വരില്ല. എന്നെ ലോക്കപ്പിൽ.
അയ്യോ, എനിക്കറിയില്ലെന്ന് പറഞ്ഞ സത്യമാ. എന്റെ പട്ടിക്കുട്ടികളാണ് സത്യം. ഞാനത് ഒഴിവാക്കാൻ പെട്ട പാട്. നിങ്ങൾക്കൊരു പട്ടിയുടെ മനസാക്ഷി പോലുമില്ലേ? ഞാൻ പറഞ്ഞത് നേരാണ്. എന്നെ വേണമെങ്കിൽ കൊന്നോളൂ, കൊല്ലടാ.
സാധാരണ ഞങ്ങൾ അങ്ങോട്ട് വന്ന് പൊക്കുന്നതാ, പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് വന്നു. സന്തോഷം. കൂടുതൽ ആവേശം കാണിക്കാതെ അനിയാ.
എന്താ നിങ്ങൾക്ക് വേണ്ടത്?
നിനക്ക് ഞാൻ രണ്ട് ദിവസത്തെ സാവകാശം തരും. അതിനുള്ളിൽ ഓമനക്കുട്ടനെ എനിക്ക് കിട്ടിയിരിക്കണം. കൂടുതൽ ആലോചിച്ച് സമയം കളയണ്ട. അച്ഛന്റെയും അനുജന്റെയും ജീവൻ അതുവരെ എന്റെ കയ്യിലായിരിക്കും. ചെല്ലേ, വാടാ, നടക്കണം അങ്ങോട്ട്.
സേലത്തൊന്ന് എടുത്താ പൊങ്ങാത്ത ഗോവേണിയും തൂക്കിച്ച് എന്നെ ഇത്രടം വരെ നടത്തിച്ച എന്റെ പോലീസേ, ഇന്ന് ഞാൻ എന്റെ വൈരങ്ങൾ പൊക്കും, അതുറപ്പാ. നമസ്കാരം.
നീയോ?
നട്ടലില്ലാത്തോണ്ട് ഒടിഞ്ഞില്ല.
എടാ നിന്നെ ഞാൻ
തുറക്കരുത്, തുറക്കരുത് പ്ലീസ്.
നിന്നെ ഞാൻ ശരിയാക്കി.
എന്തിനാ തുറക്കുന്നത്? ഇടിച്ചോളൂ ഇടിച്ചോളൂ, എന്തൊക്കെയായാലും ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
സാർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇയാൾക്ക് നല്ല സുഖമല്ല വട്ടാണെന്ന്.
ഇതെത്രടോ?
പതിമൂന്ന്, പതിനാല്,
ഇതെത്ര? ഇതോ
സാർ എല്ലാത്തിനും പത്തിന്റെ കയറ്റുണ്ട്, ഭ്രാന്ത് തന്നെയാ.
പതിനഞ്ച്.
തനി വന്നേ.
കുറച്ചേരത്തേക്ക് പ്രാന്തരാവാം. വൈരങ്ങൾ ഇപ്പൊ തന്നെ അടിച്ചു മാറ്റണം. ഇതാണ് പറ്റിയ സന്ദർഭം. ആ പ്രാന്തന്മാര് സംസാരിച്ചേച്ച് വരട്ടെ.
പ്രൊസീജിയർ നോക്കണ്ടേ സാർ?
എടോ, കോടതിയിൽ ഹാജരാക്കിയ സർക്കാർ മെന്റൽ ഹോസ്പിറ്റലാക്കും. അവിടെ കിടന്ന ഭ്രാന്ത് കൂടത്തല്ലേ ഉള്ളൂ. ഒരു ചെറുപ്പക്കാരനല്ലേ. തൽക്കാലം നമുക്കിവനെ മണിയം വൈദ്യരുടെ പ്രകൃതി ചികിത്സയ്ക്ക് വിടാം.
അത് വലിയ ചെലവുള്ള കാര്യമല്ലേ സാർ?
അപ്പോ എനിക്കും മാനസിക രോഗിയായ ഒരു അനിയനുണ്ട്. അതിന്റെ വേദന തനിക്ക് മനസ്സിലായില്ല. ആ, തന്നെ അയാളവിടെ എത്തിക്ക്.
സാർ. ആഹാ, എടാ നീ രക്ഷപ്പെടാൻ നോക്കുകയാണല്ലേ?
അയ്യോ, ഞാൻ രക്ഷപ്പെടാൻ നോക്കിയതല്ല, തട്ട് റിപ്പയർ കയറിയതാ.
തൽക്കാലം നീ അവിടെ നന്നാക്കണം.
അതെ, എന്നെ എന്തിനാ ഇൻസ്പെക്ടർ പ്രാന്താശുപത്രി കൊണ്ടാക്കണമെന്ന് പറഞ്ഞ?
നീ ഇങ്ങോട്ട് ഇറങ്ങി, നിന്നെ ഭ്രാന്താസ്പത്രിയിലാക്കാൻ പോവാ.
അയക്ക് വട്ടാണോ? അയക്കാ പ്രാന്ത്. കാല് പിടിക്കല്ലേ പോലീസുകാരൻ, കാല് പിടിക്കല്ലേ, നാണക്കേട്.
ഇവിടെ വാടാ. അതെന്റെ അഭിപ്രായം, അങ്ങനെ കൂടെ അഭിപ്രായ.
എന്നെ പ്രാന്താശുപത്രി കൊണ്ടുപോകരുത്.
അവിടെ നല്ല സുഖമാണ്, വാ.
എന്തോന്നു സുഖം, എനിക്കൊരു കുഴപ്പമില്ലെന്നേ.
ഹലോ, പ്രദീപാണ്.
ആരാ? അവരെ കണ്ടോ?
കണ്ടു. സന്ദീപ് അവരുടെ പിടിയിലായി.
അയ്യോ,
ബഹളം വെക്കണ്ട, തൽക്കാലം ഈ വിവരം ആരും അറിയണ്ട.
പ്രദീപ് വീട്ടിലേക്ക് ചെല്ലേ. അമ്മ ആകെ വിഷമിച്ചിരിക്കുക.
ഇല്ല, അച്ഛനെയും സന്ദീപിനെയും കൂട്ടാതെ ഞാൻ അങ്ങോട്ടില്ല. പ്രിയ അമ്മയെ ഒന്ന് വിളിച്ച് സമാധാനിപ്പിക്കണം. എനിക്കൊരു കുഴപ്പമില്ലെന്നും അച്ഛനെ എങ്ങനെയെങ്കിലും ഞാൻ കൂട്ടിക്കൊണ്ടുവരുമെന്നും പ്രിയ അമ്മയോടൊന്ന് പറയണം.
എനിക്കാകെ പേടി തോന്നുന്നു.
ഒന്നും പേടിക്കണ്ട, ഞാൻ അവരെയും കൊണ്ടേ വരൂ.
പ്രദീപ് എങ്ങോട്ടാ പോണേ?
അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ഞാൻ പിന്നെ വിളിക്കാം.
അയ്യോ അയ്യോ, എന്റെ മേനോ ചേട്ടാ, നമുക്ക് ഈ ഗതി വന്നല്ലോ. എടോ നമ്പ്യാരെ, താനാണോ ഇതിലൊക്കെ കാരണക്കാരൻ? കണ്ട കള്ളക്കടത്തുകാരോട് അതും ഇതുമൊക്കെ മേടിച്ചിട്ട് ഇപ്പൊ ഞാനും കുടുങ്ങിയില്ലേ?
അഞ്ചു ലക്ഷം രൂപ എന്ന് കേട്ടപ്പോഴേ താൻ തനിയെ കയറി തൂങ്ങിയതല്ലേ, അനുഭവിച്ചോ?
താ പോണോ പരട്ട നമ്പ്യാരെ? ഓ,
എടോ എടോ എടോ, ചവിട്ടത്തുണ്ടെങ്കിൽ ഞാൻ നാവ് നോക്കി ചവിട്ടത്തുള്ളൂ കേട്ടോ. ചവിട്ടിപ്പൊളിച്ച് എല്ലാം കൂടെ ഞാൻ ചവിട്ടി പൊടിച്ചുകളെ.
ആവിക്കിട്ടൊക്കെ ചവിട്ടിയാൽ നട്ടല് ചവിട്ടി ഒടിച്ച് മുഖം നിരത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരയ്ക്കും. ആ
ഓഹോ, എന്നാ നിന്റെ തല ഞാൻ മൊട്ടയടിച്ച് അവന്റെ തല പോലെ ആക്കി നിലത്തെ തുരുട്ടി വട്ടുപൊടി ഞാൻ കളിക്കാം.
ഓ, നിന്റെ സമൂലം പഠിച്ച് ഞാൻ മുള കരച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ ഇങ്ങോട്ട് വേണം.
നിർത്തടാ. നിങ്ങൾ അവർ ചെയ്യുന്നതിനാണ് വിളിച്ചു പറയുന്നത്? ഉള്ള സംഘത്തിൽ വരുമ്പോഴെങ്കിലും കുറച്ച് മാന്യമര്യാദയായിട്ട് പെരുമാറിക്കൂടെ? ആദ്യം രക്ഷപ്പെടാൻ നോക്ക്, പിന്നെ മാന്ത് കൊരക്കെ എന്താന്ന് വെച്ചാ ചെയ്.
വീട്ടിലെ കാര്യം ഓർത്തിട്ട് എനിക്കൊരു മനസമാധാനവും ഇല്ല. അമ്മാവനോടത്തെ വിശേഷങ്ങൾ വല്ലതും അറിയാവോ?
അയ്യോ, പിന്നെ ഞാനും കൊള്ളക്കാരും കൂടി ഇങ്ങോട്ട് വരുന്ന വഴി പെമ്മക്കളുടെ വീട്ടിലെ കയറി വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് കാപ്പൂടി കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്.
ഓ,
അമ്മാവന്റെ അവസാനത്തെ തമാശ. ഉം
എന്റെ പൊന്നു മേനോ ചേട്ടാ, ആ വൈരങ്ങൾ എവിടെയാണെന്ന് അറിയാമെങ്കിൽ ആ കാലമാണം അവരോട് പറയേ. എനിക്കിത് തല്ലുകൊള്ളാമോ? അയ്യേ, ഓ,
ഓമനക്കുട്ടൻ അതുകൊണ്ട് മുങ്ങിയതായിരിക്കും.
ഏ,
ഓമനക്കുട്ടൻ
നമുക്ക് അവനെ തപ്പി യുവമാർക്ക് കൊടുത്താലോ?
ആ.
ഏ?
എന്തിനാ അവനെ തപ്പണത്? അവനിപ്പൊ